Kozhikode Farook കോളേജിന് സമീപം ഭർത്താവ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ചു. ഇപ്പം സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. ജബ്ബാർ എന്നാണ് അയാളെ പേര്, ഭാര്യ മുനീറ.
ദാരുണമായി ഒരു കൊലപാതകം നടത്തിയ മാതിരി, അതായത് ഇയാൾ ഒരുപാട് സമയം ഡ്രഗ്സ്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഈ ഭാര്യനെ ആക്രമിക്കുന്ന ഒരു ഇത് ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഇതൊരു പല സമയത്തും ആക്രമിച്ചിട്ടുണ്ട്.
പല സമയത്തും ആക്രമിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിന് ഒരുപാട് പ്രാവശ്യം പരിഹാരമായിട്ട് ഇവരെ ഒരമ്മോനാണിത്, പിന്നെ എൻ്റെ സുഹൃത്തിന്റെ പെങ്ങളാണിത് സംഭവിച്ചത്. അപ്പോൾ ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവരെ കുടുംബത്തിനടുത്ത് പോയി സംസാരിച്ച് ഇത് പരിഹാരമൊക്കെ ഉണ്ട്.
ഇവിടെയാണ് കിടക്കണ മിസ്റ്റേക്ക്. പല ദിവസവും ഈ പെൺകുട്ടി ഇതുപോലെ ഇയാളിൽ നിന്നും ഇതുപോലുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പല ദിവസങ്ങളിലും അമ്മോച്ചൻ എന്നൊക്കെ പറഞ്ഞ ആരാണ് ആവോ എനിക്കറിഞ്ഞൂടാ. അവിടെയൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും പറയണത്, അവർ ബന്ധുക്കാരുമാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഒത്തുതീർപ്പാക്കാനായിട്ട് പല ദിവസങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്.
ഈ പുള്ളി ഇത് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്.
അപ്പൊ പോയി ഇന്ന് രാവിലെ പെട്ടെന്ന് ഓന് പൈസക്ക് ആവശ്യപ്പെട്ടപ്പോൾ ഓളിത് അറിഞ്ഞ് വൈകുന്നേരമല്ല അതിൻ്റെ അടുത്ത് പോയാ പാശം വെച്ച് അതിൽ വാതിൽ കുറ്റിയിട്ടിട്ട് വെട്ടേത് ബാക്കിൽ 2 വെട്ടുണ്ട്, കഴുത്തിൻ്റെ ഇവിടെ വെട്ടുണ്ട്, കയ്യിൻ്റെ ഇവിടെ വെട്ടുണ്ട്, വലത് കൈയിൻ്റെ ആ 4 വെട്ട്. അപ്പോൾ വളരെ
ഗുരുതരമായ പരിക്കേറ്റ മുനീറ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലാണുള്ളത്. 4 വെട്ടുകളാണ് മുനീറയുടെ ശരീരത്തിലുള്ളത്. കഴുത്തിനും തലയ്ക്കുമൊക്കെ തന്നെ ഈ ഭർത്താവ് ജബ്ബാർ വെട്ടുകത്തി ഉപയോഗിച്ച്, വീട്ടിൽ വെച്ച് തന്നെയാണ് ആക്രമണം ഉണ്ടായത്, വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട്. ഇയാളെ ഏതായാലും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തിന് കസ്റ്റഡിയിലെടുത്തിട്ട് അവൻ എന്തോന്ന് ചെയ്യാൻ? പിന്നെ ഒരു പുണ്ണാക്കും ചെയ്യാനില്ല. ഇവന് പല ദിവസവും ഇവൻ ഡ്രഗ്സിന് അടിമയാണ്. ഇവന് പല സാധനങ്ങളും ഇങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് ഈ പാവം ഒരു കുട്ടിയെ, 32 വയസ്സാകണ്ടേ ആയോളൂ ഈ മുനീറാക്ക്, ഈ കുട്ടിയെ നിരന്തരം യവൻ ഉപദ്രവിക്കുമായിരുന്നു. ഈ രണ്ട് പെൺകുട്ടികളാണ്. എന്നിട്ട് വീട്ടുകാരെന്തോ ചെയ്യും? ഒത്തുതീർപ്പാക്കും. ഒത്തുതീർപ്പാക്കി ഈ പിശാചിൻ്റെ കൂടെ ഈ കഞ്ചാവടിയനും കള്ളുകുടിയനും മയക്കുമരുന്നും പെണ്ണും ഈ സാധനങ്ങളുള്ള ഒരുത്തനാണ് ഈ യവൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു വിടും. ഇത്രയും ബുദ്ധിയില്ലാത്ത വീട്ടുകാർ. ആ കുട്ടി പറഞ്ഞാൽ വിശ്വസിക്കൂലായിരിക്കും വീട്ടുകാർ. അതിൻ്റെ പേരിലാണത് പറഞ്ഞു വിടണ. അതിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ഓർത്തു നോക്കണം.
നേരത്തെയും മുനീറയെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് പോലീസ്, കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ കുടുംബങ്ങൾ തന്നെ നടത്തി ആ പ്രശ്നം പരിഹരിച്ച് പോവുകയാണ് ഉണ്ടായത്.
കേസും കൊടുത്തു.
ഇവൻ്റെ ശല്യം സഹിക്ക വയ്യാതെ ആ കുട്ടി കേസ് വരെ കൊടുത്തു. എന്നിട്ട് വീട്ടുകാർ ഒത്തുതീർപ്പാക്കിയിട്ട് വീണ്ടും ഈ കള്ളുകുടിയൻ്റെയും ഈ പെണ്ണുകുടിയൻ്റെയും കഞ്ചാവടിയൻ്റെയും കൂടെ അങ്ങ് പറഞ്ഞു വിട്ടു. അത് എന്ത് സഹിച്ചു കാണും, അതിനെ എന്തുമാത്രം ഉപദ്രവിച്ചു കാണും.
ഇന്ന് രാവിലെ 8:30-യോടുകൂടിയാണ് ഈ കൊടും ക്രൂരത ഉണ്ടായത്. അതായത് മുറിയുടെ അകത്ത് കയറി വാതിൽ ലോക്കിയതിന് ശേഷം വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. മുനീറയുടെ അമ്മാവൻ നമ്മോടൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഡോക്ടർമാരെന്താ പറയുന്നത് മുനീറയുടെ സ്ഥിതിയെ കുറിച്ച്?
മുനീറിന്റെ സ്ഥിതി ഒന്നും പറയാറായിട്ടില്ല എന്നാ പറഞ്ഞത്. ഇന്നും ഇപ്പം പിന്നെ ഈ ഇവിടെ ഒരു വെട്ടുണ്ട്, കഴുത്തിലുള്ള വെട്ടില് പിന്നെ നരമ്പിന് കാര്യമായിട്ട് ഇതുണ്ട്. അതിനുണ്ട് ഒന്നും പറയാറായിട്ടില്ല. സർജറിക്ക് ഇതിൽ സ്വയമായിട്ടുള്ള ഒരു ഇത് വന്നിട്ട് എടുക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ എന്തിനാ ഇത് ചെയ്തത്?
ലഹരി തന്നെയാണ്. ലഹരി
ലഹരിക്ക് അടിമായ ഒരുത്തൻ്റെ അടുത്ത് എന്തിനാണിത് ചെയ്തതെന്ന് അമ്മാവൻ്റെ അടുത്താ കണ്ടേന്ന് ചോദിക്കണ കുട്ടീര. ലഹരിക്ക് അടിമയായ ഒരുത്തൻ്റെ അടുത്ത് യവൻ എന്തിനാണിത് ചെയ്തതെന്ന് ചോദിച്ചാൽ അതിനെന്താണ് മറുപടി? അവന് ബോധമുണ്ടാ? ഈ കള്ളുകുടിയനും ഇങ്ങനെയൊക്കെ നടക്കണവന്മാർക്ക് ബോധമില്ല. അവന്മാരപ്പോഴും എന്താണ് പ്രതികരിക്കണേന്ന് അറിയാൻ പറ്റൂല.
കാലമായിട്ട് പോകാൻ ഉപയോഗിക്കേണ്ടതായിട്ട് farook college കേന്ദ്രീകരിച്ച് ഇതിന്റെ സ്കൂളിൽ പിന്നെ വിദ്യാർത്ഥികൾക്കായിട്ടും വരായിട്ട് ഇപ്പൊ അടുത്തിപ്പോ ഒരു രണ്ടാഴ്ച മുൻപേ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് കഞ്ചാവ് പിടിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായി അവിടെ. ഈ farook college ഈ ഏരിയയിൽ ഭയങ്കര വ്യാപകമായിട്ട് ഈ കച്ചവടക്കാരും കുട്ടികളെ അതിന് അഡിക്റ്റുമാണ്. അതിന്
farook കോളേജിൽ മാത്രമല്ല, ഇത് എല്ലായിടത്തും ഉള്ള സംഭവമാണ്. ഈ കൊച്ചു കുട്ടികളെ വരെ ഈ കഞ്ചാവ് ഈ സ്കൂളുകളെ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന ഉണ്ട്. ഇത് എത്രയെന്നും പറഞ്ഞ് തടയാൻ പറ്റും? ഒരുപാട് സ്ഥലത്തുനിന്ന് പിടിക്കുന്നുണ്ട്, അവന്മാരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ടിട്ടിട്ട് അവന്മാരെ ഇഞ്ഞ് വിടുന്നുണ്ട്. അല്ലാതെ എന്തിനാണ് അവന്മാരെ ചെയ്യണത്? ഈ സാധനം, ഈ ജബ്ബാർ എന്ന് പറയുന്ന യവൻ മുഴു കഞ്ചാവടിയനും കള്ളുകുടിയനും എല്ലാ പ്രവൃത്തിയും ഉള്ള ഒരുത്തനായിരുന്നു. ഈ യവൻ നിരന്തരം ഈ കുട്ടിയെ ഇട്ട് പീഡിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അവസാനം യവന് ജോലിക്ക് പോവൂല. യവൻ ജോലിക്ക് പോവാതെ ഈ പെൺകുട്ടിയാണ് ദിവസവും പോയി ജോലിക്ക് പോണത്. അതെന്തോ ജോലിക്ക് പോവും, തുച്ഛമായ പൈസ കിട്ടും. അത് കൊണ്ടുവന്ന് ആ രണ്ട് കുട്ടികളെ യവൻ്റെ വയറടയാനും യവന് കഞ്ചാവടിക്കാനും കൊടുക്കുന്നത് ഈ പെൺകുട്ടിയാണ്. അങ്ങനെ നിരന്തരം യവൻ ക്യാഷ് ചോദിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഇവള് രാവിലെ ജോലിക്ക് പോവാനായിട്ട് മുനീറ റൂമിനകത്ത് പോയി ഡ്രസ്സ് മാറുന്ന നേരത്തിന് ഈ കഞ്ചാവടിയൻ കയറി അതിനകത്ത് കയറി കതവങ്ങ് കുറ്റിയിട്ടിട്ട് അവൻ വെട്ടുകത്തി കൊണ്ട് കഴുത്തിലും വെട്ടി, 4 വെട്ട് വെട്ടി, ശരീരത്തിലൊക്കെ വെട്ടി. ഈ കുട്ടി ഗുരുതരാവസ്ഥയിൽ ഇതെങ്ങനെയോ കതവും തുറന്നിറങ്ങി ഓടി. ഗുരുതരാവസ്ഥയിൽ ഈ കുട്ടിയെ kozhikode മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കി, വെന്റിലേറ്ററിലാക്കി. വെന്റിലേറ്ററിൽ തുടർന്നുകൊണ്ടിരിക്കവേ ഈ കുട്ടിയുടെ മരണം സംഭവിച്ചു. കുറേ ആളുകൾ, ഈ നാട്ടുകാരായിരുന്നാലും മഹല്ല് കമ്മിറ്റി ആയിരുന്നാലും, അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മഹല്ല് കമ്മിറ്റിക്കാരെന്തോന്ന് ചെയ്യും? ഈ പെൺകുട്ടികൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. വീട്ടുകാരും വിശ്വസിക്കാത്തവരുണ്ട്.
അവർ പറയും, ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പോയി ജീവിച്ചൂടെ. ആ വീട്ടുകാർക്കൊരു ബാധ്യതയാണ്. ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പറയൂ, അവർ ശരിയാണ് ഉള്ളതൊക്കെ കൊടുത്ത് പറഞ്ഞു വിടും. അവന്മാർ മൊത്തത്തിൽ അവന്മാർ നശിപ്പിക്കും. അവന്മാർ ഇതേ കണക്ക് മറ്റുള്ള പ്രവൃത്തികൾ കാണിച്ച് യവന്മാർ വിറ്റ് തോലയ്ക്കും. ആ പെൺകുട്ടി ജീവിക്കാൻ ഒരു വീട്ടിൽ അന്യ വീടെന്നാണല്ലോ പറയണത്. ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് പറഞ്ഞു വിടുമ്പോൾ അന്യ വീടെന്ന് പറയും. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിനെക്കൊണ്ട് ഒക്കും കണക്ക് അത് ജീവിച്ച് തുടങ്ങും. അപ്പോൾ അതിനിടയിൽ വെച്ചിട്ട് തന്നെ അത് തന്നെ ചിലപ്പോൾ സമ്പാദിക്കുന്നതെല്ലാം വിറ്റിട്ട് യവന്മാർ കള്ളും കുടിച്ച് കഞ്ചാവും അടിച്ച് എല്ലാ പ്രവൃത്തികളും കാണിച്ച് യവന്മാർ നശിപ്പിക്കും. നശിപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടികളെ എടുത്തിട്ട് അടിച്ചും ഇടിച്ചും വെട്ടിയും കൊല്ലാനുള്ള ശ്രമങ്ങൾ നടത്തും. യവന്മാർക്ക് പല പ്രവൃത്തികളും കാണുമ്പോൾ യവന്മാർ തീർത്തും കൊല്ലാനായിട്ടുള്ള ശ്രമമാണ് നടത്തണം. പിന്നെ അവന്മാർക്ക് പുതിയതിലോട്ട് പോവാനായിട്ട് ഒരു ത്വര ഉണ്ടാവും. ത്വര എന്താണ് ത്വര? ഈ പെൺകുട്ടികൾ ചിലപ്പോൾ വീട്ടിൽ പറഞ്ഞെന്നിരിക്കും, വീട്ടിൽ പറയും. ചിലത് പറയാത്തതുകൊണ്ട് പേടിച്ചിട്ട് എങ്ങനെയാണ് വീട്ടിൽ പറഞ്ഞാൽ അവരിനി എന്താണ് പ്രതികരിക്കണം, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടികൾ മിക്ക ഉള്ളതും വീട്ടിൽ ചിലത് പറയാറില്ല, ആളുകളെടുത്ത് പറയാറില്ല. അതിനകത്ത് ഈ ഭർത്താവെന്ന് പറയണ അവന്മാരെ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി കിടന്ന് യവന്മാർ ചെയ്യണതായാലും യവന്മാരെ വീട്ടിലുള്ളവർ ചെയ്യുന്നതായാലും ആ ത്യാഗങ്ങളെല്ലാം സഹിച്ച് ഈ പെൺകുട്ടികൾ അവിടെ ജീവിക്കും. പോവാൻ എങ്ങടോ ഇല്ലാത്ത എത്രയോ പെൺകുട്ടികളാണ്. ഞാൻ കയറി ചെന്നാൽ ഇനി എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കാണും. അങ്ങനെ അവർ ജീവിക്കും. ജീവിച്ച് പോയിട്ട് പിന്നും സഹിച്ച് സഹിച്ച് ജീവിച്ചിട്ട് പിന്നും അത് ഒക്കാതെ വരും. ഒക്കാതെ വരുമ്പോഴത്തേക്കായിരിക്കും ഓരോന്ന് അവർ വീടുകളിൽ പറയാൻ തുടങ്ങും. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് പറയുമ്പോൾ അവർ പറയും, ഓ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നോക്ക് എന്ന് പറഞ്ഞും കൊണ്ട് വീണ്ടും പറഞ്ഞയക്കും. മഹല്ല് കമ്മിറ്റിക്കാരായിരുന്നാലും അവർ ഒത്തുതീർപ്പിൽ എത്താൻ നോക്കും. നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാണ്, നിങ്ങളൊക്കെ ഒരു നിമിഷമെങ്കിലും ഒരു ദിവസമെങ്കിലും ഇതുപോലെ ജീവിച്ച് നോക്കണം. ഉണ്ടാകുന്ന ആ കുട്ടികൾക്കായിരുന്നാലും അതിനൊക്കെ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, നിങ്ങൾക്കൊക്കെ ചിലർക്ക് ഇത് ഉള്ളിനകത്ത് സന്തോഷമായിരിക്കും. അത് ആ പെൺകുട്ടി ആ വീട്ടിനകത്ത് അനുഭവിക്കുന്ന വേദന അവിടെ ഈ ഒത്തുതീർപ്പിലാക്കിയ കുറച്ചെണ്ണം പറയണ വാക്ക്.
ജബ്ബാർ ലഹരിക്ക് അടിമാണ്. ജബ്ബാർ ലഹരി ഉപയോഗിച്ച് അതുപോലെ തന്നെ പിന്നെ ഒരുപാട് തവണ ഈ ഇവരെ ഫാമിലി ഇഷ്യൂസിൽ നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും പിന്നെ ഈ വിഷയം പരിഹരിച്ച് വിട്ടതാണ് ഒരു 3 മാസം മുന്നേ
ഓ നിന്റെയൊക്കെ വീട്ടിൽ ഞാൻ ചോദിക്കട്ടെ, നിന്റെയൊക്കെ പെങ്ങന്മാർക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നീയൊക്കെ പരിഹരിച്ച് വിടുമായിരുന്നല്ലേ? നീയൊക്കെ പരിഹരിച്ച് വിടുമായിരുന്ന? അതുകൊണ്ടാണല്ലോ ആ കുട്ടി ഇപ്പം മരിച്ചത്. കഷ്ടം.
അല്ലേ? 3 മാസം മുന്നേ നമ്മൾ ഈ വിഷയം പരിഹരിച്ച് വിട്ട് ഇവരെ കുടുംബമായിട്ട് ഈ ജബ്ബാറിൻ്റെ കുടുംബമായിട്ടൊക്കെ സംസാരിച്ച് ഇനി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പിരിച്ച് ഓരോ നല്ല
ജബ്ബാറിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ജബ്ബാറാണ് കുടിയൻ, കള്ളുകുടിയനും കഞ്ചാവടിയനും ഒക്കെ. ആ ജബ്ബാറിൻ്റെ കുടുംബം അവൻ്റെ ഉമ്മ ആയിരുന്നാലും വാപ്പായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും ജബ്ബാറിനൊപ്പമല്ലേ നിൽക്കുള്ളൂ. എത്ര കള്ളുകുടിയനായിരുന്നാലും പറയണത് ഒരു കുഴപ്പമില്ല, ജീവിച്ചു പോന്നല്ലേ പറയൂ. അല്ലെങ്കിൽ ആ തള്ളയായിരുന്നാലും ആ മോനിങ്ങനെ ചെയ്യുമെന്ന് എവിടെയെങ്കിലും ഏറ്റു പറയുമോ? ആരും പറയൂല. ജബ്ബാർ പറയുമോ എനിക്കിങ്ങനത്തെ പ്രവൃത്തിയുണ്ടെന്ന്? അത് അനുഭവിക്കുന്നത് ആ പെൺകുട്ടിയും ആ മക്കളുമാണ്.
രീതിയിൽ മുന്നോട്ട് പറഞ്ഞയച്ച കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഈ ജബ്ബാർ ലഹരിക്ക് പണം ആവശ്യപ്പെട്ട് പണം കൊടുക്കാൻ ഇവർ ഒരു ജോലിക്ക് പോയിട്ട് ഈ ജബ്ബാറിന് ഈ കുടുംബത്തിന് നോക്കണത് ഈ ഭാര്യ ഒരു ജോലിക്ക് പോയിട്ട് ചെറിയ ഒരു ഇത് കിട്ടും, ഒരു പൈസ ഡെയിലി വേതനത്തിന് പോയിട്ടാണ് മുന്നോട്ട് പോണത്. അപ്പോൾ ഈ ജബ്ബാർ ഈ പണം ചോദിച്ച ആവശ്യാർത്ഥാണ്, ലഹരിക്ക് വേണ്ടി പണം ചോദിച്ച ആവശ്യാർത്ഥാണ്
ഇപ്പം ദിവസവും ഈ നിരന്തരം ഈ പെൺകുട്ടി ജോലിക്ക് പോയാണ് ആ കുടുംബം മൊത്തം കഴിഞ്ഞു കൊണ്ടു പോണത്. അവൻ്റെ ചെലവും നോക്കണം, അവൻ്റെ കുടുംബത്തിലെ ചെലവും നോക്കണം, എല്ലാം ഈ കുട്ടികളെ കാര്യം നോക്കണം, എല്ലാം നോക്കണം. ഇതിനിടയിലാണ് ഇവൻ കഞ്ചാവടിക്കാനായിട്ട് അവൻ പണം ചോദിച്ച് അന്ന് ഈ കുട്ടിയുടെ കയ്യിൽ എടുത്തു കൊടുക്കാൻ പണമില്ല. അത് ജോലിക്ക് പോവാൻ ഒരുങ്ങണം, വൈകിട്ടാൻ കണ്ട തരാമെന്നത് പറഞ്ഞ് ഇതിനെ അങ്ങോട്ട് ദൂരെ ദൂരാ വെട്ടി. അപ്പം അത് മരിച്ചു.
ഇവിടെ ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. അപ്പം അതിനെക്കൊണ്ട് നമുക്ക് പറയാനുള്ളത് ഇപ്പം ഈ ജബ്ബാറിന് എത്ര എന്ത് ബഹുമാനപ്പെട്ട കോടതിനോട് പറയാനുള്ളത്, എത്ര ശിക്ഷ ഈ ജബ്ബാറിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രയും ശിക്ഷ ജബ്ബാറിന് കൊടുക്കണം. ഈ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് എത്ര നീതി കൊടുക്കാൻ പറ്റുമോ ആ നീതി
എന്തിന് ബഹുമാനപ്പെട്ട കോടതിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീയൊക്കെ തന്നെയാണല്ലോ ഒത്തീർപ്പാക്കി വിട്ടത്. നീയൊക്കെ ചിലപ്പോൾ അവനോ അവൻ്റെ വീട്ടുകാരോ പറയുന്ന വാക്കായിരിക്കും നിങ്ങൾ കേൾക്കണത്. നിങ്ങളൊക്കെ ദയവ് ചെയ്തൊന്ന് ചിന്തിക്കണം. ആ ഒരു പെൺകുട്ടി ആ വീട്ടിൽ അനുഭവിച്ച വേദന ഒന്ന് മനസ്സിലാക്കണം. അതെങ്ങനെയേ പോയി അത് ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കണമായിരുന്നു. അത് ആരെങ്കിലും ചട്ടിയും കലവും കഴുകിയെങ്കിലും അത് ജീവിച്ചോട്ടെ. ഇവൻ്റെ കൂടെ വീണ്ടും നിങ്ങൾ ഒത്തുതീർപ്പാക്കി പറഞ്ഞു വിട്ടല്ലോ. ഒരു വല്ലാത്തൊരിതാണ്. സൈക്കോളാണ് ഇവന്മാരൊക്കെ, സൈക്കോ.
ഈ കുട്ടികൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട കോടതിയോട്. ചെറിയ 6ഉം 8ഉം വയസ്സായ കുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളാണ്. കുടുംബം വളരെ അധികം പ്രയാസമുള്ളൊരു കുടുംബമാണ്. ഇത് നമ്മുടെ സുഹൃത്തുക്കളായ ആളുകളുണ്ട്.
ഇതിൽ പിന്നെ ഈ പെൺകുട്ടി സത്യത്തിൽ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 5-8 വർഷത്തോളമായി. 5-8 വർഷത്തോളം ഈ കുട്ടി അനുഭവിച്ച ഒരു പ്രയാസങ്ങൾക്ക് പിന്നെ ഇപ്പം
അവസാനമായി മരിച്ചപ്പോൾ അത് അവസാനം 8 വർഷം കൊണ്ട് അത് അനുഭവിക്കണ വേദന അത് അതിൻ്റെ വീട്ടിലും നാട്ടുകാരടുത്തും അത് മൊത്തവും പിന്നെ അത് പറയക്കം തുടങ്ങി. എന്നിട്ട് പോലും അതിനെ ഒന്ന് പിടിച്ചണയ്ക്കാൻ കഴിയാത്ത നീയൊക്കെ, ഒത്തുതീർപ്പാക്കി വിട്ട നീയൊക്കെ ഇതൊക്കെ അതിൻ്റെയൊക്കെ ശിക്ഷ നീയൊക്കെ തന്നെ അനുഭവിക്കും.
ശരിക്ക് അത് അവസാനമായിരിക്കുകയാണ് ഈ കുട്ടീൻ്റെ മരണത്തോടു കൂടി. അത്രയും പ്രയാസം അനുഭവിച്ച് ആ കൈ കൊണ്ട് തന്നെ ആ കുട്ടി മരണപ്പെട്ടും ചെയ്ത്. ഇതിപ്പം നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ ഈ ടിയാന് ഒരിക്കലും ഒരു തൊഴിലിന് അങ്ങനെ പോവാറില്ല. ഇപ്പോൾ ഒരു കഴിഞ്ഞ 4 മാസമായിട്ട് ഒരു തൊഴിലിനും പോയിട്ടില്ല. ഈ മുനീറ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോയിട്ട് ഡെയിലി 300-400 റുപ്യ
കഷ്ടം തുച്ഛമായ പൈസ 400 രൂപയും കണ്ട 300 400 രൂപ കിട്ടും. ആ പൈസയാണ് കൊണ്ടുവന്ന് ആ കുടുംബം നോക്കണത്, അവന് മയക്കുമരുന്ന് അടിക്കാനും കൊടുക്കണത്. കഷ്ടം തന്നെ. ഇല്ലെങ്കിൽ അവളെ കൊല്ലും. അത് പേടിച്ചിട്ട് അവൾ ദിവസവും എടുത്ത് കൊടുക്കും.
സ്വന്തം ലഹരി ആവശ്യാർത്ഥം ആ പണം വേണമെന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ആ പണം കൊടുക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിലാണ് ഈ കുട്ടിക്ക് ഇതിപ്പോൾ നേരിടേണ്ടി വന്നത്. ഈ ഇതിൽ ഇപ്പോൾ ഈ കുട്ടീൻ്റെ ഇങ്ങനെ സംഭവിച്ച് ഇനിയിപ്പോൾ ഇതിൽ 2 പെൺകുട്ടികളാണുള്ളത്. 6-8 വയസ്സായ 2 കുട്ടികൾ തീർത്തും അനാഥരായി. അതിന് പിതാവില്ല, പിതാവ് ഇപ്പോൾ ജയിലിലാണ്, നിയമ നടപടിയിലാണ്.
പിതാവിൻ്റെ കാര്യം പറയാതിരി. പിതാവ് ആ കുട്ടികളെ വേണമെങ്കിലും നശിപ്പിക്കും. രണ്ട് പെൺകുട്ടികളല്ലേ. യവന് കഞ്ചാവ് അടിച്ചാലും കള്ളുകൂടിയനായിരുന്നാലും അവന്മാർക്ക് വന്ന് ആ പെൺകുട്ടികളെ വല്ല ചെയ്താൽ തന്നെ അറിയത്തില്ല, വല്ലതൊക്കെ ചെയ്യും. ഓ പിതാവ്, ഏത് പിതാവ്? യവനൊക്കെ പിതാവ്. എടോ നീയൊക്കെ മക്കളെ ഉണ്ടാക്കാൻ പഠിച്ചാൽ പോരടോ. ഭാര്യയെ കല്യാണം കഴിച്ച് ഭാര്യയായി അതിൽ മക്കളെ ഉണ്ടാക്കി അങ്ങ് കളയാൻ പഠിച്ചാൽ പോരടോ. നീയൊക്കെ ആ കുട്ടികൾക്കും ആ ഭാര്യയ്ക്കും ചെലവിന് കൊടുക്കാൻ പഠിക്കണോടാ. അതൊക്കെയാണ് ഒരു പുരുഷൻ്റെ കടമ. അല്ല നീയൊക്കെ ഇറങ്ങി അങ്ങോട്ട് നാട്ടുകാരെ മുന്നിലിറങ്ങിയിട്ട് ഓ ഞാൻ ശിമ്പളനാണ് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി നീയൊക്കെ ഒരുങ്ങി നടന്ന് ഓ നല്ലവനായി നടന്നിട്ടെന്ന് ഒരു കാര്യമില്ലടാ. നീയൊക്കെ ഇവിടം കൊണ്ട് അനുഭവിച്ച് നീയൊക്കെ എണ്ണി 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 നീയൊക്കെ കണക്ക് പറഞ്ഞിട്ടേ നീയൊക്കെ പോവും.
മാതാവ് മരണപ്പെട്ട് ആ കുട്ടികളെ ഭാവി എന്താവും? നമുക്കൊക്കെ കുട്ടികളുള്ളതല്ലേ, നമ്മളെ പെരയിൽ പെൺകുട്ടിയുള്ളതാണ്, നമ്മളെ പെരയിൽ കുട്ടിയുള്ളതാണ്, എല്ലാം ഉള്ളതാണ്. നമുക്ക് എത്ര വേദനയോടെ ഈ കാര്യം ഉൾക്കൊള്ളാം.
എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എന്നിട്ടാണ് നീയൊക്കെ ഒത്തുതീർപ്പാക്കി വിട്ടത് തന്നെ? എൻ്റെ പൊന്നു മഹല്ല് കമ്മിറ്റിക്കാരെ, നിങ്ങളെങ്ങനെ ഈ ഒരു പെൺകുട്ടി വന്ന് അതിൻ്റെ വിഷമങ്ങൾ വന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കണ, ഭർത്താവിൽ നിന്നും അതിൻ്റെ അവരെ വീട്ടുകാരിൽ നിന്നും അനുഭവിക്കുന്ന വേദനകൾ വന്ന് മഹല്ല് കമ്മിറ്റിയിൽ പറയുകയൊക്കെ ചെയ്താൽ നിങ്ങൾ ചെയ്യണ എന്തോ നിങ്ങൾ ഒത്തുതീർപ്പാക്കി വിടാനോ? നിങ്ങളെയൊക്കെ വീട്ടിലും ഇല്ലേ സഹോദരങ്ങളായിരുന്നാലും എല്ലാവരും? നിങ്ങളെയൊക്കെ സഹോദരിമാർക്കാണ് ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ എന്തോന്ന് ചെയ്യും? അതിന്ന് നല്ലതുപോലെ ജീവിക്കൂലായിരുന്നാ? അന്ന് ഈ മുനീറ കൊണ്ടുവന്ന് കേസ് കൊടുത്ത സമയത്തായിരുന്നാലും വീട്ടിൽ പറഞ്ഞിരുന്ന ആ സമയത്തായിരുന്നാലും ആ പെൺകുട്ടിയെ ആ രണ്ട് മക്കളെയും സമാധാനിപ്പിച്ച് ഇവൻ ഇങ്ങനെയുള്ളൊരു സ്വഭാവക്കാരനാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ഒത്തുതീർപ്പാക്കി വിട്ട കൂടെ നിന്ന നാട്ടുകാരെ അവരാണല്ലോ സംസാരിച്ചത്, അവരാണ് ഒത്തുതീർപ്പാക്കി വിട്ടേന്ന് പറഞ്ഞ. നിങ്ങളൊക്കെ ജീവിതകാലം മുഴുവനും ഇത് വേദനിക്കേണ്ടി വരും. ആ കുട്ടികൾ, രണ്ട് കുട്ടികളെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങളൊക്കെ ദുഃഖിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരും. അന്ന് ഈ മുനീറായെ രണ്ടും രണ്ട് വഴിക്കാക്കിയിട്ട് ഈ ജബ്ബാറെന്ന് പറയണ ഈ കഞ്ചാവടിയനെയും കള്ളൂടിയനെയും അങ്ങനെ ആയിട്ടുള്ള വൃത്തികെട്ട പരമനാറിയെ വേറെ വഴിക്ക് വിട്ടിരുന്നിരുന്നു എങ്കിൽ, ഈ പെൺകുട്ടിയെ വിട്ടിരുന്നു എങ്കിൽ ഇന്നും മുനീറ ജീവിച്ചേനെ. അത് പിടിച്ച് വീണ്ടും ഒത്തുതീർപ്പാക്കിയ മഹല്ല് കമ്മിറ്റിക്കാർക്കും അതുപോലെ ആ നാട്ടുകാർക്ക്, ഒത്തുതീർപ്പാക്കി വിട്ട നാട്ടുകാർക്കും ആ മുനീറാര കുടുംബക്കാരുമാണല്ലോ ഇത് ഒത്തുതീർപ്പാക്കി വിട്ടത്. പരമനാറീര വീട്ടിലോട്ട് പറഞ്ഞു വിട്ട, അല്ലെങ്കിൽ ഈ പരമനാറീര കൂടെ പറഞ്ഞു വിട്ട അവർക്കെല്ലാവർക്കും വളരെ വളരെ നന്ദി. ഇനിയെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യാതിരിക്കുക. എനിക്ക് സങ്കടത്തോട് വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. പല പെൺകുട്ടികളും ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ലോകത്ത്. അതിനെയൊക്കെ കല്യാണം കഴിച്ച് പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് അതിനൊക്കെ കൊടുക്കണ സ്വർണങ്ങളായിരുന്നാലും എല്ലാം വിറ്റ് നശിപ്പിച്ച് 2-3 മക്കളാവുമ്പോഴത്തേക്ക് യവന്മാർ അടിയിൽ കൂടെ വേലകൾ നടത്തുകയും ഓരോ പ്രവൃത്തികൾ കാണിച്ച് നാട്ടുകാരെ മുന്നിൽ യവന്മാർ ശിമ്പിളനായിട്ട് നടക്കുകയും ആ വീട്ടിനകത്ത് നടക്കണ ആ ഭാര്യയ്ക്കും ആ മക്കൾക്കും മാത്രമേ അറിയൂ യവന്മാർ എന്ത് കോലങ്ങളാണ് ആ വീട്ടിനകത്ത് കാണിച്ചു കൂട്ടണേന്ന്. നാട്ടുകാർക്ക് നോക്കുമ്പോൾ അവന്മാർ ഹോ മാന്യന്മാർ എന്ന് വിചാരിക്കും. യവന്മാരെ തനി സ്വഭാവം വെറും സൈക്കോളാണ് ഇങ്ങനെയുള്ളവന്മാർ. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഉള്ളവന്മാരെ രണ്ടും രണ്ട് പാത്രമാക്കി വിടണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ യവന്മാരെന്ന് പറഞ്ഞാൽ യവന്മാർ മക്കളെ ഉണ്ടാക്കി അങ്ങ് കളയും. ആ കുട്ടികൾക്ക് ഒരു നേരം അവർക്ക് എങ്കിൽ അവന്മാരെന്തോന്നി പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത കണക്കുകൾ അവന്മാർ വിളിച്ചു പറയും. അതിൻ്റെ ഇരട്ടിയാണ് അവന്മാർ ആ ഭാര്യയിൽ നിന്ന് മുതലെടുത്തിട്ടുള്ളത്. ആ ഭാര്യയെ നശിപ്പിച്ച് എത്രയെണ്ണം നഷ്ടപരിഹാരം പോലും കൊടുക്കാതെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് നശിപ്പിച്ചെന്ന് വേണം പറയാൻ. നശിപ്പിച്ചിട്ട് അവന്മാർ ഒന്നും ഇല്ലാത്തവളാക്കി ആ ഭാര്യയെ മക്കളെയൊക്കെ പറഞ്ഞു വിടുന്ന എത്രയോ എത്രയോ പേരുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. കല്യാണം കഴിച്ച് കൊണ്ടുപോയ ആ ഭാര്യയെ മക്കളെ നിങ്ങൾ നല്ലതുപോലെ നോക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പെണ്ണ് കെട്ടാൻ പോവരുത്. നിങ്ങൾ ചിലപ്പോൾ കെട്ടുന്നത് ഓരോരുത്തന്മാരിങ്ങനെ ആയിരിക്കും. ആ വീട്ടുകാർക്ക് അവനെ കൊണ്ട് ശല്യം കാരണം പെണ്ണ് തിരക്കി നടന്നിട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഏതെങ്കിലും മര്യാദയ്ക്ക് നടക്കുന്ന പെൺകുട്ടികളെ മണ്ടയിൽ ചെന്ന് കയറി അവരെ മണ്ടയ്ക്ക് വലിച്ചു വെക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരിന്നാ എൻ്റെ മോനൊരു വീട്ടുകാർക്കൊരു ശല്യമാണ്, അല്ലെങ്കിൽ ഇന്ന് അവളെ മണ്ടയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വലിച്ചു വെക്കുന്ന മാതാപിതാക്കളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക.
നല്ലപോലെ നടക്കുന്ന പെൺകുട്ടികൾ. അതാണ് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പേടി. അതുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നില്ല. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരാഴ്ചക്കകത്ത് വെച്ച് കൊല്ലും, അല്ലെങ്കിൽ അന്നോട്ട് അടിക്കും, അല്ലെങ്കിൽ അവന്മാർ വേറെ വല്ല പരിപാടികളിലേക്ക് പോയിട്ട് ആ ഭാര്യമാർ പഴകി വരുമ്പോൾ അവരില്ല അഴുക്കായിട്ട് മാറും. അങ്ങനെയുള്ള സ്വഭാവമുള്ള ഓരോരുത്തന്മാരുമുണ്ട്. സൈക്കോളായ നീയൊക്കെ യവനെ ജബ്ബാറെന്ന് പറയുന്ന ഒരു സാധനത്തിനെ ഇറക്കി വിടല്ലേ. അതുപോലെ ആ നാട്ടുകാർ ഒത്തുതീർപ്പാക്കി വിട്ട നാട്ടുകാരുണ്ടല്ലോ, നമിച്ചിരിക്കണം നിങ്ങളെയൊക്കെ. ആ മഹല്ല് കമ്മിറ്റിക്കാരെ ആയിരുന്നാലും നമിച്ചിരിക്കുന്നു. ആ കുട്ടി ഇന്നും ജീവനോടെ ഇരിക്കാനുള്ളതായിരുന്നു ആ മുനീറ. എങ്കിൽ ഇന്ന് ആ രണ്ട് കുട്ടികൾക്ക് മാതാവിനെ തിരിച്ചു കിട്ടിയനായിരുന്നു. കഷ്ടം.